ഹലോ ഗായ്സ്, സൗദിയിൽ നിന്ന് വന്നിട്ട് കുറേ ആയെങ്കിലും വന്ന വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. വന്ന വീഡിയോ മാത്രമല്ല, സൗദിയിലുള്ളപ്പോഴത്തെ മൂന്നാല് വീഡിയോസ് ഇനി ഇടാനുണ്ട്. പൊതുവേ ഇപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ മടിയാണ്. അപ്പോൾ ഞാൻ സമയം പോലെ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്തായാലും വന്ന വീഡിയോ ആദ്യം തന്നെ ഷെയർ ചെയ്യാൻ കരുതി. അപ്പോൾ പല പല ടൈമിലായിട്ട് വന്ന് ഞങ്ങൾ എല്ലാവരും കൂടി റിട്ടേൺ ചെയ്യാം കേട്ടോ. ആബിക്ക് അളിയൊക്കെ ഇല്ല, ബാക്കി എല്ലാവരും കൂടി റിട്ടേൺ ചെയ്യണം. ഉമ്മയും താത്തിയും മീനും സച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ലഗേജും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു ദുബായ് വഴി. അപ്പോൾ എമ്മിലായിട്ട് കണക്ഷൻ ഫ്ലൈറ്റ് അത്യാവശ്യം ടാസ്കുള്ള യാത്ര തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലോങ് ആണ്, അപ്പോൾ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാനിതെല്ലാം ഷെയർ ചെയ്യുന്നത് എൻ്റെ തന്നെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ്, എനിക്കിടയ്ക്കൊക്കെ എടുത്ത് നിർത്തി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മാസം കൊണ്ട് ഇമെയിൽ അത്യാവശ്യം കുറുമ്പനായിട്ടുണ്ട്. അപ്പോൾ ഇമെയിലായിട്ട് നടന്നു പോയെങ്കിൽ സച്ച അവസാനം എന്നെ വെറുതെ വിടുന്നു പറഞ്ഞിട്ട് തൊഴിയാണ്. അപ്പോൾ അവനെ കുറച്ച് നേരം പിന്നെ സ്ട്രോളറിൽ മാനേജ് ചെയ്യാം കേട്ടോ. സ്ട്രോളർ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കുന്നവരൊക്കെ കൂടെ ആൾക്കാർക്ക് വരാം. അപ്പോൾ ആബി ഞങ്ങൾ കൂടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ലഗേജൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലഗേജൊക്കെ ഏറ്റിട്ട് ശേഷം ആബിക്കുള്ളേക്കും യാത്ര പറഞ്ഞിട്ട് പോയി കേട്ടോ. ആക്ച്വലി എനിക്ക് മിക്സ്ഡ് ഫീലിംഗ് ആയിരുന്നിട്ടുണ്ടായിരുന്നേ. ആബിക്കാനെ എന്തെങ്കിലും സങ്കടമുണ്ട്, എന്നാലും അതിലേറെ എനിക്ക് നാട്ടിൽ പോയിട്ട് എല്ലാവരും കാണാമല്ലോ, ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ കൊടുക്കാനുള്ള എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഇമെല്ലിന് സ്ട്രോളറുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ മദർ ബാഗ് മാത്രമേ കേട്ടോ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി ഹാൻഡ് ലഗേജസ് എല്ലാവരും ലഗേജിൽ ഇട്ടുന്നത് നമുക്ക് നല്ലൊരു കാര്യമായി. പിന്നെ ഇമെല്ലിനെ കുറേ ഫോട്ടോ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോകും. ആദ്യം നമ്മൾ ദുബായ് എയർപോർട്ടിലേക്കാണ് പോണത്. 2 മണിക്കൂർ യാത്രയുണ്ട്. ഇമെലിൻ്റെ സ്ട്രോളർ ക്യാബിൻ ഫ്രണ്ടിലാണ്. പക്ഷേ ഇവർ ഫ്ലൈറ്റ് കയറിയ ജസ്റ്റ് മുന്നേയായിട്ട് നമ്മുടെ അടുത്ത് സ്ട്രോളർ വാങ്ങിച്ചു. പിന്നെ അവർ ലഗേജിൻ്റെ കൂടെ അത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റ് കയറ്റി ഞങ്ങൾ നിരന്നിരുന്നിട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഷോസൊക്കെ ഉണ്ടായിരുന്നു മോൻക്ക് വേണ്ടിയിട്ട്. കുറച്ച് നേരം അതിട്ടിട്ട് നിന്നായിരുന്നു. പിന്നെ ടേക്ക് ഓഫ് ചെയ്യുന്ന ടൈമിൽ ഫീഡ് ചെയ്തു. അപ്പോൾ ഒബ്വിയസ്ലി വന്ന പോലെ തന്നെ അവൻ ഉറങ്ങി. അതെനിക്ക് നല്ലൊരു കിട്ടലായിട്ടോ. കാരണം 2.5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ യാത്ര മുഴുവൻ അവന് ഉറങ്ങി തന്നു. കാറിൽ പോലും നമ്മളെ മടിയിൽ അടങ്ങിയിരിക്കാത്ത ആളാണ് ടൈമിലും. അപ്പോൾ അവനെയും കൊണ്ട് എങ്ങനെ പോകുമെന്ന് വെച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ അവൻ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ദുബായ് ലാൻഡ് ചെയ്യാനായി ബുർജ് ഖലീഫൊക്കെ കണ്ടിട്ടോ, നല്ല കിട്ടലായി. അപ്പോൾ ഇമേൽ ലാൻഡ് ചെയ്തിട്ട് നമ്മളവനെ ഉണർത്താണ് ചെയ്തത്. അപ്പോൾ ഫ്ലൈറ്റ് യാത്ര വലിയ ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞിട്ട്. പക്ഷേ നമുക്ക് സ്ട്രോളർ കിട്ടിയില്ല. സ്ട്രോളർ ഇനി കോഴിക്കോട് നിന്നേ കിട്ടുള്ളൂ. അപ്പോൾ ദുബായിൽ 3 hours ഞാൻ അവനെ ഈ ട്രോളിലാണ് കേട്ടോ മാനേജ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ അവന് ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ KFC ആണ് കഴിച്ചത്.
ഇമലിനെ
കിട്ടിടാൻ വേണ്ടി ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മദീനയിൽ നിന്ന്. അപ്പോൾ കുറേ പേര് ലിങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. പക്ഷേ ലിങ്ക് തരാൻ കഴിയില്ല കൈസ്, ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. അത് വെച്ചിട്ട് അവൻ്റെ കൂടെ നടന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പിടിച്ചിർത്താൻ പറ്റില്ല, പിടിച്ചിർത്തി അവൻ കരയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കാർ എടുത്തെടുത്തു. നമുക്ക് 3 hours ഇവിടെ ഇരിക്കാണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടാസ്ക് തന്നെയായിരുന്നു അവനെ മാനേജ് ചെയ്യാൻ. ഞാൻ പിന്നെ പിന്നെ സ്ട്രോളറിനെ കുറിച്ച് ആലോചിച്ചു. കാരണം സ്ട്രോളർ ഉണ്ടെങ്കിൽ ഇത്ര പണിയില്ലായിരുന്നു അവനെ മാനേജ് ചെയ്യാൻ. അങ്ങനെ ഞാൻ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ എനിക്ക് എമിറേറ്റ്സിൻ്റെ ഫ്രീ സ്ട്രോളർ കിട്ടിയിട്ട് അവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു ഉപകാരമായി. കാരണം സ്ട്രോളറിലാകുമ്പോൾ അവന് കാഴ്ച കണ്ട് അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ആ ടൈം മാനേജ് ചെയ്യാൻ പിന്നെ സുഖമായി. പിന്നെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇത് എനിക്ക് എയർപോർട്ട് വെച്ച് കണ്ടെത്തിയ ഒരു ഫാമിലിയാണ് കേട്ടോ. അവരെ കൂടെ നല്ല കമ്പനി ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫ്ലൈ ദുബായുടെ വീട്ടിൽ കോഴിക്കോട് പോവാണ്. അപ്പോൾ ഇത് യാത്ര എന്ന് പറഞ്ഞാൽ 4 hours ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നോക്കുമ്പോൾ അതാ കിടക്കുന്ന മില്ലിൻ്റെ സ്ട്രോളർ. ഇത് ദുബായിൽ നിന്ന് തരില്ലാന്ന് ആക്ച്വലി എനിക്ക് അറിയായിരുന്നു കേട്ടോ. ഞാൻ ദുബായിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇതെടുത്തത്. അപ്പോൾ അങ്ങനെ വീണ്ടും ടേക്ക് ഓഫ് ചെയ്തപ്പോൾ ഇമ്മൽ ഉറങ്ങി. നമ്മൾ ചൂസ് ചെയ്ത ഫ്ലൈറ്റ് ടൈം പറഞ്ഞാൽ ബെസ്റ്റ് ടൈമായിരുന്നു. അവൻ ഉറങ്ങുന്ന ടൈമായി. ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞ് പിന്നെ ത്രൂ ഔട്ട് നൈറ്റ് യാത്ര ആയതുകൊണ്ട് അവൻ സുഖമായിട്ട്. ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഒരു സൈഡിൽ ഡേ ആയി, പക്ഷേ മറ്റേ സൈഡിലായിട്ടില്ല. കാരണം സൂര്യൻ ഉദിക്കുന്നുണ്ടായിരുന്നുള്ളൂ, മോർണിംഗ് ടൈമാണ്. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് രാവിലെ ആയി. പക്ഷേ ഇമ്മൽ ഇപ്പോഴും ഉറങ്ങുകയാണ്. നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായി.
അങ്ങനെ ലാൻഡ് ചെയ്തതിന് ശേഷം ഇമെലിനെ വിളിച്ചുണർത്താൻ കേട്ടോ. അപ്പോൾ രണ്ട് ഫ്ലൈറ്റും ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു. ഞാൻ നല്ല ടെൻഷൻ അടിച്ചിട്ടായിരുന്നു ഇമെലിന്റെ കുറുമ്പ് എങ്ങനെ മാനേജ് ചെയ്തെന്ന് വെച്ചു. പക്ഷേ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഫ്ലൈ ദുബായ് ഫ്ലൈറ്റ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം നല്ല പ്രീമിയം ലുക്കായിരുന്നു, കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി ലഗേജ് ഇഷ്ടം പോലെ ഉണ്ടായിട്ട് കിട്ടാൻ അത്യാവശ്യം സമയമൊക്കെ എടുത്തു. അങ്ങനെ ലഗേജൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും പിന്നെ ഷാക്കുട്ടനും ഇന്നും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു മാസമൊക്കെ കാണാതിരുന്നപ്പോൾ ഷാക്കുട്ടനെ മറന്നിട്ടുണ്ടാവും കേട്ടോ ഞാൻ കരുതിയത്, പക്ഷേ അവൻ മറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ ലോങ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ്. തലേന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വന്നിട്ട് പിറ്റേന്ന് രാവിലെ 7 മണിക്കാണ് നാട്ടിലെത്തുന്നത്. റിട്ടേൺ വന്ന് നിന്നിട്ട് വീഡിയോസ് കഴിഞ്ഞിട്ടില്ല, സൗദി വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.